ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുക്കത്ത് പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ള സൈൻ ലാബിൻ്റെ ഔട്ട്ലെറ്റിലാണ് കേട്ടോ. ഇത് നമ്മുടെ കേക്ക് സ്റ്റുഡിയോൻ്റെ ആ ഒരു ഭാഗത്തായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ നമ്മൾ പോയിട്ടുള്ളത് ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായ സമയത്താണ്. ഇവിടെ നല്ല റഷാണ് കേട്ടോ. ഇത് അവിടുന്ന് മോന് ചെറിയൊരു ഐ മാസ്ക് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ അവൻ ഇട്ട് നോക്കുകയാണ്. നല്ല തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ പോയ സമയത്ത് നമ്മുടെ നമുക്ക് ടോക്കൺ കിട്ടിയിട്ടുണ്ടായിരുന്നത് നൂറ്റി എഴുപത്താറാണ് കേട്ടോ. അപ്പോൾ അത്രയും വെയിറ്റിങ്ങിലായിരുന്നു. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് സാധനം കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് യൂട്യൂബറെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇവർ നമ്മുടെ മുക്കത്തുള്ളതാണ്. ജസ്റ്റ് കണ്ടപ്പോൾ വീഡിയോ എടുത്തതേ ഉള്ളൂ. അങ്ങനെ ഏതായാലും നമ്മുടെ ടൈം ആയിട്ടുണ്ട്. നമ്മുടെ അവിടെ നമ്മുടെ സ്ക്രീനിൽ കാണിക്കും കേട്ടോ ടോക്കൺ എത്ര ആയി എന്നുള്ളത്. അങ്ങനെ നമ്മുടെ ടോക്കൺ നമ്പർ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ മക്കൾ പോയിട്ട് കളക്ട് ചെയ്യാണ് കേട്ടോ. നമ്മൾ വാങ്ങിയിട്ടുള്ളത് അവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ruh hayati, പിന്നെ അതുപോലെ kabsa, ഈ രണ്ട് വെറൈറ്റിയാണ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്നത്. നമ്മൾ ഇതിന് മുന്നേ കഴിച്ചത് മുക്കമ്മാലിലുള്ള സ്മൂച്ചോ എന്നാണ് കേട്ടോ. പക്ഷേ ഈ വെറൈറ്റി അല്ല, വെറൈറ്റീസൊക്കെ നമ്മൾ അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൈൻ ലേബൻ്റെ റുഹയാത്തി അതുപോലെ കബ്സൊക്കെ നമ്മൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ട്രൈ ചെയ്ത് നോക്കുന്നത്. അങ്ങനെ ഫസ്റ്റായിട്ട് നമ്മൾ റുഹയാത്തിൻ്റെ ബോക്സാണ് കേട്ടോ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. നല്ലൊരു പിങ്ക് ഹാർട്ടൊക്കെ ഉണ്ട് അതിൽ. പിന്നെ അതുപോലെ നല്ല കുനാഫൊക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ അടിയിലായിട്ട് പൊമഗ്രനേറ്റും അതുപോലെ ആപ്പിളൊക്കെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ നമ്മളിത് എല്ലാവരും കൂടെ കഴിക്കുകയാണ്. ഞാനും മക്കളുമാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളത് കഴിക്കുകയാണ്. പക്ഷെ അത് ഫുള്ള് കംപ്ലീറ്റ് ആയില്ല കേട്ടോ. പിന്നെ നമ്മൾ kabsa ട്രൈ ചെയ്ത് നോക്ക്, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു kabsa. കബ്സയും റുഹയാത്തിയൊക്കെ അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ അടിയിൽ കേക്ക് ലെയറൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല നമ്മുടെ ചോക്ലേറ്റ് കേക്കിൻ്റെ ലെയറാണ് അടിയിൽ വരുന്നത്. നമ്മൾ വാങ്ങിയിട്ടുള്ള ഈ രണ്ട് ഐറ്റം അവിടുത്തെ സ്പെഷ്യലാണ് കേട്ടോ. റൂഹയാത്തിയും കബ്സയും അവിടുത്തെ സ്പെഷ്യലാണ്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ സത്യം പറയാലോ, നമുക്കിത് കഴിച്ചു തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കബ്സയും റൂഹയാത്തിയും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കിത് കംപ്ലീറ്റ് ആക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ലാസ്റ്റ് നമ്മളിത് വീട്ടിലേക്ക് എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം. ബൈ.